Nilambur ഉപതെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ ക്രെഡിറ്റുമായി ഉയർന്ന തർക്കത്തിൽ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയ്ക്കെതിരെ കോൺഗ്രസ് നേതാവ് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി. വിജയത്തിന്റെ പിതൃത്വം ഏറ്റെടുക്കാൻ ആരും നോക്കണ്ട. രമേശ് ചെന്നിത്തലയുടെ നീക്കം പുതിയ പ്രവണതയെന്നും ഉണ്ണിത്താൻ കുറ്റപ്പെടുത്തി. കെ പി സി സി പ്രസിഡന്റിനും പ്രതിപക്ഷ നേതാവിനും വിജയത്തിൽ നിർണായക പങ്കുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നിലമ്പൂർ വിജയത്തിന്റെ ക്രെഡിറ്റ് ആരും അങ്ങനെ ഒറ്റയ്ക്ക് അടിച്ചെടുക്കാൻ ശ്രമിച്ചില്ലല്ലോ. സതീശന്റെ പ്രസ്താവനയെല്ലാം നമ്മൾ ശ്രദ്ധിച്ചില്ലേ? അനാവശ്യമായ വിവാദത്തിന് ആരും മുതിരാൻ പാടില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ കോൺഗ്രസിൽ വന്ന ആളാണ് ഞാൻ. പലതും കണ്ടിട്ട് അനങ്ങാതിരിക്കുകയാണ്. ഇത്തരം പ്രവണതകളുണ്ടായാൽ ഞങ്ങളും അഭിപ്രായം പറയേണ്ടി വരും. പറയിപ്പിക്കാതിരിക്കുന്നതാണ് എല്ലാവർക്കും നല്ലത്, രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് നേതാക്കളായ ഷാഫി പറമ്പിലിനെയും രാഹുൽ മാങ്കൂട്ടത്തിലിനെയും രാജ്മോഹൻ ഉണ്ണിത്താൻ വിമർശിച്ചു. ഇവർക്ക് വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന നിലപാടാണുള്ളത്. റീലുകൾ കൊണ്ട് വ്യക്തിപരമായി വളരുന്നു. അവർ മാത്രം വളർന്ന് പാർട്ടിയെ തളർത്തുക എന്ന രീതി ശരിയല്ല. പാർട്ടിയെ തകർക്കാൻ നോക്കിയാൽ പലതും തുറന്നു പറയുമെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ വ്യക്തമാക്കി.